എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നൗഫിയുടെ മൂത്ത തതാറ വീട്ടിലാണ് കേട്ടോ. ഇവർ നമ്മളന്ന് കണ്ടില്ലായിരുന്നോ കഴിഞ്ഞ വീഡിയോയിൽ മറ്റേ പെരുമ്പാവൂർ ഡ്രസ്സ് എടുക്കാൻ പോയേക്കണത്? അപ്പോൾ അത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മാറമ്പിള്ളിയിലൊരു കടയിലാണ് ഇത് കൊടുക്കണത്. അപ്പോൾ അവരുടെ അവിടുത്തെ ഗ്യാങ് എല്ലാം മാറമ്പിള്ളിയിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്. സൈനാപ്പി പിള്ള കടിക്കണ എന്താ പിള്ള?
കടിക്കാൻ വന്നത്.
സൈനാപ്പിക്ക് ആകെ ദേഷ്യം കയറിയേക്കണെന്ന് കടിയാണ് എല്ലാവരും പിടിച്ച് കടിച്ചോണ്ടിരിക്കണത്. സൈനാപ്പി ഒരായി കൊടുത്ത സൈനാപ്പി.
ഹായ് കൊടുത്ത്, ഹായ് ഹായ് കൊടുത്തേ.
അമ്പാ അതെ, മറ്റേ സിനാനും യാസിയും ഫർഹാനൊക്കെ നൗഫിയുടെ വീട്ടിലാണ്, അവിടെ കൊണ്ടുപോയി ആക്കിയൊക്കെയാണ്. എന്റെ വീട്ടിൽ ഉമ്മായും പപ്പായൊക്കെ ഹോസ്പിറ്റലിൽ പോയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ, ഒന്ന് തല്ലല്ലേ ഒരായോടക്ക്.
ദേഷ്യമാണ്, ദേഷ്യം.
ആ എന്നെ മാതിരി ആ എടാ വീഡിയോ എടുത്ത് നോക്കിക്കൊണ്ട് എന്നെ മാതിരി. ആ സൈനാപ്പി തല്ലുപിടിക്കണതിനെ പിള്ള. ഓ ദേഷ്യത്തിലാണ് ആള്, ദേഷ്യത്തിലാണ് ട്ടാ.
ദേഷ്യത്തിലാണ്, ദേഷ്യം.
ദേ പിള്ളേനെ അവര് ചോദിക്കണ എല്ലാരും തല്ലണ.
ദേ, ഹായ് കൊടുത്ത് ഒരു ഹാ കാക്കു.
ആ ഇവിടുത്തെ കാക്കു കാക്കു. ആ ഓക്കെ. ഇത് നിച്ചു ആണ് ട്ടാ, താത്താടെ മൂത്ത ആള്. യൂട്യൂബിലുണ്ട് ആള്, യൂട്യൂബിൽ നമ്മുടെ വീഡിയോസിലൊക്കെ ഉണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പൊ ആദ്യമായിട്ടായിരിക്കും അവള് കാണുന്നത്. എന്താ കളിക്കണത്? ആ അവൻ ഗെയിം കളിക്കാണ്. അപ്പൊ ഇതാണ് നിച്ചൂട്ടി. ഇവർക്ക് താഴെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടാ. ആള് ഒരാള് കണ്ടിട്ടുണ്ടാവും, ഒരു കാന്താരി. അപ്പൊ നമുക്ക് വഴിയെ ഇവരെല്ലാരും കാണാം. ഓക്കെ, ഇതാണ് നന്നാപ്പി കണ്ടാ, ഇതാണ് ഞാൻ പറഞ്ഞ നന്നാപ്പി.
ഹായ് പറ നന്നു.
ഇവിടെ നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ ഉള്ളുണ്ട് കേട്ടാ.
ഹായ് പറ നന്നു.
ഇപ്പോഴാണ് കണ്ടാ ഒരു ഹായ് കൊടുത്തേടി.
ഹായ്.
ഹായ്. ദേ ഒരാളവിടെ പോയത് കളിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകേട്ടാ. ഷൈനാപ്പി നിച്ചുക്കാക്കാടെ അടുത്ത് ഇരുന്നോട്ടാ. ഏ നിച്ചുക്കാക്കാട് അടുത്ത് ഇരുന്നോളോ? ഏ അവിടെ ഇരുന്ന പുള്ള.
വണ്ടിയുടെ ബാക്കിലേക്കല്ലേ അച്ഛാ?
അപ്പൊ ഇവര് അളവെടുക്കണ കട എത്തിയിട്ടുണ്ട്. അതേ ഇവിടെ രണ്ടാമത്തെ ചേർത്തിയുടെ മക്കളൊക്കെ ഉണ്ട്, ദിയായും അവരൊക്കെ ഉണ്ട്. എല്ലാരും ഇവിടെ കിടന്ന് ഓടേണ്ടാ. ഇതാണ് ആ കട, അവര് അളവെടുക്കാൻ വന്നേക്കണ കട. അപ്പൊ തുണിക്കടയില് ഞങ്ങള് പോസ്റ്റാണ്ടാ, അവര് അളവെടുക്കാണ്. നന്നോ ദേ ഫാദി ഫാദി അവിടെ രണ്ടുപേരും സംസാരിക്കണുണ്ടോ? ഭയങ്കര സംസാരമാണ് അവര്, ഭയങ്കര ഫ്രണ്ട്സാ. ഒരെണ്ണം നസീട, ഒരെണ്ണം ഷാനാട. ഉണ്ടോ അവര് കണ്ടാ? ഒരു ഹായ് പറയാടി എവിടാ? ഏ ഷാനാപ്പി ഷാനാപ്പി ഒരു ഹായ് കൊടുത്തേ. നന്നു ഒരു ഹായ് കൊടുത്തേടി. ഹായ്. അപ്പൊ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് ചിലപ്പോ പെരുമ്പാവൂർക്ക് കൊണ്ടുവരും. അപ്പൊ അറിയാൻ പാടില്ല, നോക്കിയിട്ട് എങ്ങനെയെന്നുള്ള തീരുമാനിക്കേണ്ടി വരും. അപ്പൊ അത് നോക്കിയിട്ട് പറയാട്ടാ. ഏ നിന്റെ കൈ കാണിച്ചു കൊടുത്തേ. കണ്ടോ കയ്യമ്മ. ഏ സൈനാപ്പ് എന്തൊട്ട് പിള്ളക്ക് വേണ്ടേ? ആ അതെടുക്കാൻ പറ്റില്ല, അതാ ഇത്ത തല്ലും നമ്മളെടുത്തു കഴിഞ്ഞാ. ഏ ഫാദി, നീ എവിടെ പഠിക്കണപ്പാ? ഏ ഏത് സ്കൂളില്? അതെ, എവിടെ? പറവൂരാണോ? ആഹാ, സ്കൂളിൻ്റെ പേരെന്തുട്ടാ? പേരറിയാൻ പാടില്ലേ? നന്നുവിൻ്റെ സ്കൂളിൻ്റെ പേരെന്തുട്ടാടി?
Public school.
Crescent public ഛേ എന്തുട്ടാത്?
Public school.
ആ, ക്രസൻറ്റ് പബ്ലിക് സ്കൂൾ അല്ലേ? ആ.
ഞാൻ വിളിച്ച്.
തയ്യലിൻ്റെ അളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അകത്തുനിന്ന് അവർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് പെരുമ്പാവൂർ വരെ പോകണം. ഇതേ പാതി നന്നൂസും എല്ലാ ദിയായും സൈനാപ്പിയൊക്കെ ഓട്ടോറിക്ഷ കയറാൻ വേണ്ടി പോവേണ്ട. ബാ സൈനാപ്പി, ഓട്ടോറിക്ഷ കയറി ബാ, പോവാ. ബാ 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 നന്നു ഓട്ടോറിക്ഷ കയറി ചെല്ല്. അപ്പോൾ നമ്മുടെ വണ്ടിയിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ് അവർ. ഇങ്ങോട്ട് പോ, വണ്ടി വരും, നീങ്ങെടുക്ക്. നമ്മുടെ വാഹനത്തിലോട്ട് കയറിയാണ് അവർ. കയറി അറ്റത്തോട്ട് ഇരുന്നോട്ടാ. അപ്പം ഞങ്ങളൊന്ന് ഇവിടെ പെരുമ്പാവൂർ ആണ് ഭക്ഷണം കഴിക്കാൻ കയറിയിരുന്ന. ഭക്ഷണം കഴിച്ച് ഇറങ്ങി വരാണ്. നന്നു താഴ്ന്ന് ഇറങ്ങി വരണേ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പെരുമ്പാവൂർക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഇവിടെ ഒരു കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ആണ് കടയുടെ പേര്. എന്നിട്ടാടി കിട്ടിയാ? നമ്മൾ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂര് പോയി എടുത്ത അവരുടെ തന്നെ ആലുവയിലുള്ളതാണ് കേട്ടോ പരാഗ് എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചെറിയ എന്തോ സാധനം എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ കയറിയൊക്കെയാണ്. നമ്മുടെ ആലുവയിൽ നജാത്ത് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ബൈപ്പാസിലാണ് കേട്ടോ, മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് ചേർന്ന് തന്നെ ബലൂൺസിൻ്റെ ഒക്കെ ബാബാ ബസാറിൻ്റെ ഒക്കെ അടിയിൽ. ഞങ്ങളപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ആലുവേന്ന് പോന്ന് ഇപ്പോൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അമ്മായിയൊക്കെ പോയി, ചേട്ടത്തിമാരുണ്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറുതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.